ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
പോക്സോ കേസ് പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ POCSO കോടതി വെറുതെ വിട്ടു. തിരുവില്വാമല സ്വദേശിയായ 65 വയസ്സുള്ള അർജുനെയാണ് വെറുതെ വിട്ടത്. 2023 ജൂൺ മാസം പഴയന്നൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയെയാണ് കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി അതിവേഗ പോക്സോ കോടതി ജഡ്ജ് ആർ മിനി വെറുതെ വിട്ടത്. തിരുവില്വാമല പുളിവരമ്പിൽ വീട്ടിൽ 65 വയസ്സുള്ള അർജുൻ എന്ന ആളാണ് കുറ്റവിമുക്തനായത്. അതിജീവിതയുടെ വീട്ടുകാരുമായി ഉണ്ടായ സാമ്പത്തിക തർക്കമാണ് കേസിന് ആധാരമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അർജുൻ പറഞ്ഞു. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് എ കെ സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് നവ്യ എന്നിവർ ഹാജരായി.
ഇത് പഴയന്നൂർ പോലീസാണ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. 13 വയസ്സായ പെൺകുട്ടിയാണ് അതിജീവിത. ആ അതിജീവിതയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഇന്ന് ആ പ്രതിയെ വെറുതെ വിട്ടിരിക്കുകയാണ്. അതായത് നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തിന്റെ തെളിവാണ് ഈ വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ പോക്സോ കേസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ്, യഥാർത്ഥ കേസാണെങ്കിൽ. പക്ഷേ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളുടെ ഇടപാടും അതുപോലെ തന്നെ കുടുംബ വഴക്കിന്റെ പേരിലും അതുപോലെ അതിർത്തി തർക്കത്തിന്റെ പേരിലും പോക്സോ കേസിൽ കള്ളക്കേസുകൾ കൂടി വരികയാണ്. അതിനുള്ളൊരു ശക്തമായ തിരിച്ചടിയാണ് ഈ വിധി. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു താക്കീതാണ്, കള്ളക്കേസ് കൊടുക്കുന്ന ഒരു താക്കീതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. 2013 ജൂൺ മാസം 13-നാണ്, 2023 ജൂൺ മാസം 13-നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഏപ്രിൽ മാസത്തിൽ, 2023 ഏപ്രിൽ മാസത്തിൽ ഏതോ ഒരു ദിവസം നടന്നു എന്നാണ് പറയുന്നത്. അത് ശക്തമായി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു കള്ളക്കേസായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തു തന്നെ ആയാലും ഈ വിധിയിൽ വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾക്ക് കോടതിയിലെ വിശ്വാസം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്.
News desk CCV.